ഹായ്, ചെരുപ്പ് കമ്പനി ടാസ്കിൽ ഇന്ന് കയ്യാങ്കളിയാണെന്ന് മൂട്ടനടിയാണ്. noora, jishin, akbar ഇവർ തമ്മിലുള്ള മൂട്ടനടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. എന്താണ് കാര്യം, എന്താണ് വിഷയം? തീർച്ചയായും ഇന്നലെ ചെരുപ്പ് കമ്പനി ടാസ്കിൽ നൂറയ്ക്ക് കൃത്യമായി പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഇന്നലെ എല്ലാവർക്കും കോയിൻ കൊടുത്തു, അക്ബറിന് മാത്രം കോയിൻ കിട്ടിയില്ല. തീർച്ചയായും നൂറയ്ക്ക് നൂറയുടേതായിട്ടുള്ള ഒരു ഗെയിമുണ്ടായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും കോയിൻ കൊടുത്താൽ മാത്രമാണ് പിറ്റേ ദിവസവും അവർ ജോലി ചെയ്യുകയുള്ളൂ. കോയിൻ കൊടുത്തില്ലെങ്കിൽ ആരും ജോലി ചെയ്യില്ല, ഉഴപ്പി നടക്കും. ഇവിടെ ഇന്നലെ അക്ബറിന് കോയിൻ കൊടുത്തില്ല. അക്‌ബർ ജോലി ചെയ്യിപ്പിക്കേണ്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ അക്ബറിന് ഈ പറഞ്ഞ noora കോയിൻ കൊടുത്തില്ല. കോയിൻ കൊടുക്കാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അക്‌ബർ നന്നായി പെർഫോം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. biggboss പറഞ്ഞിരിക്കുന്നത് നല്ല രീതിയിൽ പണിയെടുക്കുകയും അവരുടെ പെരുമാറ്റം നല്ല രീതിയിൽ ആവുകയും ചെയ്താൽ അവർക്ക് കോയിൻ കൊടുക്കാം, അല്ലെങ്കിൽ നൂറയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം എന്നുള്ളതാണ്. ഇവിടെ അക്ബറിൻ്റെ പെരുമാറ്റം മോശമായിരുന്നു എന്നുള്ളതാണ് നൂറയുടെ വാദം. നൂറയ്ക്ക് നൂറയുടേതായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന അക്ബറിന് കോയിൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് കോയിൻ കിട്ടിയ എല്ലാവരും ജോലി ചെയ്യും എന്നുറപ്പാണ്. പക്ഷെ കോയിൻ കിട്ടാത്ത അക്‌ബർ എങ്ങനെ ജോലി ചെയ്യും? അക്‌ബർ ജോലി ചെയ്യിപ്പിക്കേണ്ട ഒരാളാണ്. അപ്പോൾ ഇന്ന് അക്‌ബർ ഒരാളെ കൊണ്ടും ജോലി ചെയ്യിപ്പിക്കില്ല. പക്ഷേ ജോലിക്കാർ കോയിൻ കിട്ടാൻ വേണ്ടി ജോലി ചെയ്യാൻ തയ്യാറുമാണ്. അവർ ജോലി ചെയ്യാൻ വരുന്നു, അക്‌ബർ അവിടെയുള്ള സാധനങ്ങൾ വലിച്ചെറിയുന്നു. തീർച്ചയായും അത് അക്ബറിൻ്റെ ഗെയിമാണ്. അക്‌ബർ അങ്ങനെയാണ് കളിക്കേണ്ടത്. അതിനെതിരെ നൂറയ്ക്ക് നൂറയുടേതായിട്ടുള്ള ഗെയിമുണ്ട്. കാരണം ചെരുപ്പുകൾ ഉണ്ടാക്കിയേ പറ്റുകയുള്ളൂ നൂറയ്ക്ക്, അല്ലെങ്കിൽ നൂറയുടെ പവർ നഷ്ടമാവും. അതായത് മുൻപ് ടാസ്ക് ജയിച്ച് കിട്ടിയ പവർ നഷ്ടമാവും. അപ്പോൾ നൂറയ്ക്ക് ടാസ്കിൽ ജയിച്ചേ പറ്റുകയുള്ളൂ. അപ്പോൾ അക്ബറിനെ തടഞ്ഞേ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി noora എന്തും ചെയ്യും. നൂറയ്ക്ക് കട്ട സപ്പോർട്ടുമായി ജിഷിനുമുണ്ട്. ഇന്ന് മുട്ടനടിയാണ് അക്ബറിനെതിരെ. ഇവർ ആഞ്ഞടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും എല്ലാം ഉണ്ടാവുന്നുണ്ട്. നല്ല രീതിയിൽ പരുക്കും പറ്റുന്നുണ്ട്. തീർച്ചയായും ഇന്നലെ നൂറയ്ക്ക് കൃത്യമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല പല കാര്യങ്ങളിലും. noora കർക്കശക്കാരിയായിട്ടുള്ള ഒരു ഓണറാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. കോയിൻ കൊടുക്കാൻ പറ്റില്ല എന്ന് noora പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെയാണ്. ഇപ്പം അക്ബറായാലും ജിഷ്ണായാലും ആര് ചോദിച്ചാലും എനിക്ക് പറ്റില്ല, സൗകര്യമില്ല തരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ noora ഹീറോയിൻ ആവുകയാണ്. പക്ഷെ noora അങ്ങനെയല്ല പറഞ്ഞത്. അത് നിങ്ങൾ പെർഫോം ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് തരാത്തത്, എനിക്ക് തരാൻ സൗകര്യമില്ല എന്ന് വേണം ആ കർക്കശക്കാരിയായിട്ടുള്ള ഓണർ പറയാൻ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ noora പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് noora മികച്ച രീതിയിൽ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് മുട്ടനടിയാണ്. അക്‌ബർ, noora, jishin പോര് നമുക്ക് കാണാം. പക്ഷേ ഇന്നലെ jishin ഗംഭീരമായി പെർഫോം ചെയ്തു, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ ടാസ്കിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തത് ജിഷിനാണ്. അക്ബറിന് പോലും പല സ്ഥലങ്ങളിലും വീഴ്ച പറ്റിയിട്ടുണ്ട്. പക്ഷേ jishin ബഹുമാനത്തോടെ, അതായത് ഓണറോട് ബഹുമാനം കാണിച്ചും തൊഴിലാളികളോട് വേറെ രീതിയിലുമാണ് jishin പെരുമാറിയത്. വളരെ കൃത്യമായിട്ടാണ് jishin ഇന്നലെ പെർഫോം ചെയ്തത്. എന്തായാലും ടാസ്ക് എല്ലാം ഗംഭീരമാണ്. ഇന്ന് മുട്ടനടിയാണ്, അടി നടക്കട്ടെ, എന്നാലല്ലേ ഒരു രസമുള്ളൂ.
പിന്നെ ഇന്നലെ ലക്ഷ്മി ഒരു ചെറ്റത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ എന്താണ് മൊത്തത്തിൽ നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.